ശാസ്താംകോട്ട മുതുപിലാക്കാട് പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ അലങ്കാര ഗോപുരവും സേവാപന്തലും സമർപ്പിച്ചു. തന്ത്രി ജാതവേദര് കേശവരര് ഭട്ടതിരിപ്പാട് അലങ്കാര ഗോപുരവും തൃശൂർ കിള്ളിമംഗലത്ത് രാമൻ നമ്പൂതിരിപ്പാട് സേവാപന്തലും സമർപ്പിച്ചു. എഴുപത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഗോപുരവും പന്തലും പൂർത്തീകരിച്ചത്.
കീർത്തനങ്ങളാകണേ, ചൂടുവയ്ക്കുമീ പദങ്ങൾ നൃത്തലോലമാകണേ.
മുതുപിലാക്കാട് പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ അലങ്കാര ഗോപുരം, സേവപ്പന്തൽ എന്നിവയുടെ സമർപ്പണം നടന്നു. തന്ത്രി ജാതവേദരര് കേശവരര് ഭട്ടതിരിപ്പാട് അലങ്കാര ഗോപുരവും തൃശൂർ കിള്ളിമംഗലത്ത് രാമൻ നമ്പൂതിരിപ്പാട് സേവപ്പന്തലും സമർപ്പിച്ചു. ഗാനരചയിതാവും സംവിധായകനുമായ ശ്രീകുമാരൻ തമ്പി പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈശ്വരാനുഗ്രഹം നേടി എന്നുള്ളതാണ്. ഈശ്വരാനുഗ്രഹം നേടി. ആ ഈശ്വരാനുഗ്രഹമാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എന്നെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്. കാരണം ഇവിടെ ഈ വളരെ വലിയ ഈ സംഭവം നടക്കുന്ന അലങ്കാര ഗോപുരത്തിന്റെയും സേവാ പന്തലിന്റെയും നിർമ്മാണം നടക്കുന്നെന്നോ ഇങ്ങനെയൊരു മഹാക്ഷേത്രമുണ്ടെന്നോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഇന്ന് ഞാനിവിടെ എത്തി നിങ്ങളെല്ലാവരെയും കാണുന്നു, നിങ്ങളോട് സംസാരിക്കുന്നു. എന്നെ ആരിവിടെ കൊണ്ടുവന്നു? നമ്മുടെ ഇവിടുത്തെ ഭരണാധികാരികളായി തിരുവ- തിരുവനന്തപുരത്ത് വീട്ടിൽ വന്ന് എന്നെ ക്ഷണിച്ച അവരാണോ എന്നെ തി- കൊണ്ടുവന്നത്? ഞാനായിട്ടാണോ വന്നത്? അല്ല, എന്നെ കൊണ്ടുവന്നത് മഹാവിഷ്ണുവാണ്.
ചലച്ചിത്രതാരം പ്രിയങ്ക മുഖ്യപ്രഭാഷണം നടത്തി.
ആ, ഇന്ന് എനിക്കൊരു മകനുണ്ട്. അപ്പോൾ എന്റെ കുഞ്ഞ് ശബരിമല പോയിട്ട് തിരിച്ചു വന്നപ്പോഴാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഞാൻ ആളിനെ കൂട്ടിയിട്ട് ഞാൻ ട്രക്കിംഗ് പോകുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ മോനെയും കൊണ്ട് പലപ്പോഴും ഞാൻ ട്രക്ക് ചെയ്യാൻ പോവാറുണ്ട്. അപ്പം വളരെ കുഞ്ഞിലേ ആ, കുഞ്ഞ് ഇതുപോലെ ഒരു പ്രാവശ്യം അച്ഛന്റെ അമ്മയുടെയും കൂടെ ശബരിമല പോയിട്ടുള്ളതാണ്. അപ്പോൾ കുറച്ചൊന്ന് വലുതായ ശേഷം ഇപ്രാവശ്യമാണ് എനിക്ക് ശബരിമല പോകണം എന്ന് പറഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ എന്താ ചോദിച്ചാൽ, എനിക്കൊന്ന് ട്രക്ക് ചെയ്യുന്നത് പോലെ പോകണം. ഞാൻ ട്രക്ക് ചെയ്യുന്നത് പോലെയല്ല, അത് പോകുമ്പോൾ അവിടുത്തെ എല്ലാ വിശ്വാസങ്ങളെയും മുറുകെ പിടിച്ച് വ്രതം എടുത്തിട്ട് തന്നെ പോകണം. അല്ല, ഞാൻ അങ്ങനെയൊക്കെ തന്നെ പോകാമെന്ന് പറഞ്ഞ് അവരെ ചിറ്റപ്പനും മോനും സുഹൃത്തുക്കളെല്ലാവരുമായിട്ട് അവർ പോയിട്ട് വന്നപ്പോൾ ഞാൻ വന്ന് കയറുമ്പോഴത്തേക്കാണ് ഞാൻ ചോദിച്ചൊരു ചോദ്യം, എന്ത് എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് എന്ന് ചോദിച്ചു. ആ, അമ്മ വളരെയധികം നല്ലതായിരുന്നു.
രമേശ് കുമാർ ഭട്ടതിരി, കൃഷ്ണൻ പോറ്റി, ശ്രീനാഥ് കൃഷ്ണൻ, അനുരാജ് ചന്ദ്രരാജൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് ഗോകുലം സനിൽ അധ്യക്ഷത വഹിച്ചു. Secretary C Ashokan, treasurer M M Jayaraj, vice president A K Gopalan, joint secretary Kottakkattu Ajayakumar, ഭരണസമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ഭക്തജനങ്ങളുടെ സഹകരണത്തോടെ എഴുപത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഗോപുരവും പന്തലും പൂർത്തിയാക്കിയത്. News bureau, Sasthamkotta.